രാത്രിയിലത്തെ അത്താഴത്തിന് എന്ത് വേണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പം അവിലുണ്ട്. അര കിലോ അവിൽ ഞാനിങ്ങെടുത്തു. അത് കുഴച്ച് അവിൽ കുതിർത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിൽ കുതിർക്കുന്ന നമ്മുടെ കണക്കാണോ നിങ്ങളും ഒന്ന് നോക്കിക്കോ. അതിന് കുറച്ച് വെള്ളം വേണം, ശകലം വെള്ളം നനച്ച് വേണം നമുക്ക് അവിൽ കുതിർക്കാൻ. ഒരു ലേശം തേങ്ങയുണ്ട് തിരുമ്മിയത്, ഒരു മൂന്ന് ഏലക്ക ചതച്ച് വെച്ചിട്ടുണ്ട്, ശർക്കരയും ഉണ്ട്. അപ്പോൾ നമുക്ക് അവിൽ കുതിർത്ത് നോക്കാം. കണ്ടോ, ഇങ്ങനെ കുറേ ഞാനിത് ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്കത് എടുക്കാൻ പാടാണ്. നോക്കട്ടെ. ഇതുണ്ട്, വെള്ളം ഒഴിച്ച് ഒന്ന് അമർത്തി, കണ്ടോ, ഒന്ന് അമർത്തി ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുത്താൽ മതി. കണ്ടോ, കുറച്ച് ഇങ്ങനെ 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 ഞെവിടി വെള്ളം, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് തേങ്ങ ഇടണം. നമുക്ക് തേങ്ങ ഇടാം. ഇനി നമുക്ക് തേങ്ങായും അതിൻ്റെ എടുത്ത് വെച്ചിരിക്കുന്ന ഏലക്കായും എല്ലാം കൂടെ ചേർത്തിടാം. പിന്നെ ശർക്കര പിന്നെ അവസാനം ചേർക്കാം. നമുക്കൊന്ന് കുഴച്ചിട്ട് നോക്കാം. കുഴച്ചപ്പോൾ ദാണ്ട പകുതിയായിട്ടുണ്ട് കേട്ടോ. അത് ദാണ്ട ഇനി നമുക്ക് കുറച്ച് ശർക്കരയും കൂടെ ചേർക്കാം. ആവശ്യത്തിന് ചേർത്ത് ചേർത്ത് കൊടുക്കാം. ഈ അവിൽ തേങ്ങയിട്ട് കുഴച്ചപ്പോൾ തന്നെ അങ്ങ് പകുതിയായി. അപ്പോൾ നോക്കാം ഇനി ആവുമ്പോൾ. അവിൽ കുതുക്കുന്നതെല്ലാം കൂടെ ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. കണ്ടോ, പഴം കൂട്ടി കഴിക്കാം. പഴം അരിഞ്ഞിട്ടെടുക്കാം, അതല്ല അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പഴവും അവിലും എന്താ റെഡിയല്ലേ? കഴിച്ചൂടെ? വെറൈറ്റി ഫുഡ് രാത്രി.